എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെൻറ്റ് ഇലക്ഷൻ വരെ കേരളത്തിലെ സുഡാപ്പികളുടെ ആസനം നക്കി നടന്ന ടീമായിരുന്നു സി പി എം. അപ്പോൾ അതിനുശേഷം പെട്ടെന്ന് അവർക്കൊരു മനംമാറ്റം. അതിനുശേഷം അവർ ഇസ്ലാമിക തീവ്രവാദത്തെക്കുറിച്ച് സംസാരിക്കുന്നു, ആഗോള ഇസ്ലാമിക ഭീകരവാദത്തെക്കുറിച്ച് സംസാരിക്കുന്നു, കേരളത്തിൽ നിന്ന് I S I എസിലേക്ക് പോയ ആൾക്കാരുടെ കണക്കുകൾ പറയുന്നു. അങ്ങനെ മൊത്തത്തിൽ സി പി എമ്മിനൊരു മാറ്റം. ശരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെൻറ്റ് ഇലക്ഷന് ശേഷം അവരൊരു പാഠം പഠിച്ചു. ശരിക്കും അത് പറഞ്ഞുതരാം, ഒരുപാട് കാരണങ്ങളുണ്ട് സി പി എമ്മിന് ഈ നയമാറ്റം. അതായത് സി പി എം ഇത്ര നാളും ഇവരെ സുഡാപ്പികളെ താങ്ങി നടന്ന സി പി എം പെട്ടെന്ന് ഇവർക്കെതിരെ തിരിയാനുള്ളൊരു കാരണം ഒന്ന്, രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ, ഒരുപാട് കാരണങ്ങളുണ്ട്, ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ ഏറ്റവും ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പങ്കുവെക്കാൻ പോകുന്നത്. ഈ ഇസ്ലാമിക വിരോധം പാർട്ടി നേതാക്കന്മാർ പരസ്യമായി പ്രകടിപ്പിക്കാൻ തുടങ്ങിയതിന് തുടക്കമിട്ടത് പി ജയരാജനായിരുന്നു. സി പി എമ്മിൻ്റെ മുൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജയരാജനായിരുന്നു ഇതിന് തുടക്കമിട്ടത്. അദ്ദേഹം ഒരു ബുക്ക് രചിച്ചിരുന്നു. ആ ബുക്കിൽ അദ്ദേഹം പരാമർശിച്ചിരുന്നു കേരളത്തിലെ യുവാക്കളുടെ ഇടയിൽ ആരാണ് തീവ്രവാദം വളർത്തിയത്, എന്തൊക്കെ ഫാക്ടേഴ്സാണ് അവരുടെ തീവ്രം അവരെ തീവ്ര തീവ്രമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു പ്രതിപാദിച്ചിരുന്നു. ശരിക്കും ആ ബുക്ക് പ്രകാശനം ചെയ്തത് കോഴിക്കോട് വെച്ച് സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരുന്നു. പിന്നെ പിന്നെ അതിനുശേഷമാണ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനമാഷ പ്രസ്താവന, അതായത് മെക് മെക്സെവനെ കുറിച്ചുള്ള പ്രസ്താവന. അദ്ദേഹം മെക്സെവനെ കുറിച്ച് ഒരു ഗവേഷണം തന്നെ നടത്തി. ആ ഗവേഷണത്തിൽ അദ്ദേഹത്തിന് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെക്സെവൻ വ്യായാമ കൂട്ടായ്മയുടെ തലപ്പത്ത് നിരോധിച്ച മുസ്ലിം ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുകാരാണെന്ന്, പിന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാരും ഉണ്ടെന്ന്. അത് അവരുടെ ഉദ്ദേശം ശരിയല്ല, അവരുടെ അവരുടെ ഉദ്ദേശം അവർ ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനാണ്, മറ്റുള്ള ഭൂരിപക്ഷത്തെ ഇല്ലാതാക്കാനാണ് എന്ന രീതിയിലാണ് പി മോഹനൻ മാഷ് പ്രസ്താവന നടത്തിയത്. കുറച്ച് ദിവസം കഴിഞ്ഞ്, ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് അദ്ദേഹം ആ പ്രസ്താവന പ്രസ്താവന പിൻവലിച്ചില്ല. പക്ഷേ അദ്ദേഹം ഉദ്ദേശിച്ചത് വേറെ രീതിയിലായിരുന്നില്ല ഒരു വ്യാഖ്യാനം അദ്ദേഹം നൽകി. അത്ര സ്ട്രെയിറ്റ് ആയിട്ട് ഇസ്ലാമിക വിരോധം പറയേണ്ട എന്നുള്ള ഒരു നിർദ്ദേശം പാർട്ടിക്കകത്തുനിന്നും പിണറായി വിജയനും അദ്ദേഹത്തിന് കൊടുത്തു കാണും. അതുകൊണ്ടാണ് അദ്ദേഹം ഒന്ന് സ്വരം ഒന്ന് മയപ്പെടുത്തിയത്. അതായത് ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, ഇത്തരം വ്യായാമ കൂട്ടായ്മയിൽ തീവ്രവാദ സംഘടനകൾ നുഴഞ്ഞു കയറുന്നുണ്ടോ എന്ന് പരിശോധിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിക്കും അദ്ദേഹത്തിൻ്റെ പ്രസ്താവന, കോഴിക്കോട് നടത്തിയ ഒരു പ്രസ്താവന യൂട്യൂബ്, അദ്ദേഹത്തിന് വീഡിയോ ഒക്കെ യൂട്യൂബിലൊക്കെ ഉണ്ട്, എടുത്തു നോക്കിയാൽ മതി. അദ്ദേഹം അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അതായത് ഇവരെ ഉദ്ദേശം ഇത് തീവ്രവാദ സംഘടനയാണ്, തീവ്രവാദികൾ ഇതിലുണ്ട്, തീവ്രവാദികൾ നടത്തുന്ന ഒരു സംഘടനയാണ്, അവരുടെ ലക്ഷ്യം നമ്മുടെ ഭൂരിപക്ഷ സമുദായത്തെ ഇല്ലാതാക്കുക, രാജ്യത്ത് കലാപം ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് മോഹന മാഷ് അവിടെ പ്രസംഗിച്ചത്. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം വിജയരാഘവൻ, അതായത് പാർട്ടിയുടെ മുതിർന്ന നേതാവാണ് എ വിജയരാഘവൻ, പാർട്ടിയുടെ ഇൻട്രീം സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന എ വിജയരാഘവൻ, അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയൊക്കെ ജയിച്ചത് അവരുടെ മുന്നിലും പിന്നിലും ഇസ്ലാമിക തീവ്രവാദികളായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് വയനാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വയനാട് മണ്ഡലം ഒരു മുസ്ലിം, ഏകദേശം ഒരു അമ്പത് ശതമാനത്തിന് മുസ്ലിം വോട്ടേഴ്സിലൊരു മണ്ഡലമാണ്. അപ്പോൾ ആ ആ മണ്ഡലത്തിലെ മൊത്തം വോട്ടേഴ്സിനാണ് ഇവർ അപമാനിച്ചിരിക്കുന്നത്. ശരിക്കും അവിടെ ഈ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും ഒക്കെ ഈ പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കൊക്കെ സപ്പോർട്ട് കൊടുത്തുന്നുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അത് മൊത്തം ആൾക്കാരെ ഇങ്ങനെ വർഗീയവൽക്കരിക്കുന്നത്, അതായത് കോൺഗ്രസിന് വോട്ട് ചെയ്ത എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്നുള്ള രീതിയിലേക്കുള്ള ഒരു നെറേറ്റീവ് എ വിജയരാഘവൻ കൊണ്ടുവന്നു. അത് വിജയരാഘവൻ്റെ നെറേറ്റീവ് അല്ല, പാർട്ടി മൊത്തത്തിൽ ഇനി സ്വീകരിക്കാൻ പോകുന്ന ഒരു നെറേറ്റീവിൻ്റെ ഒരു തുടക്കം മാത്രമാണ്. അത് വിജയരാഘവൻ പരസ്യമായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആരെങ്കിലും അതിന് തുടക്കം കുറിക്കണമല്ലോ. ഇനി കണ്ടോ, സി പി എമ്മിൻ്റെ സൈബർ ഇടങ്ങളിലൊക്കെ ഈ സൈബർ ഹാൻഡിൽസ് നിന്നൊക്കെ ഈ പരസ്യമായ മുസ്ലിം വിരോധം, അതായത് മുമ്പ് ബി ജെ പി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇവർ പറയുന്നത്. ശരിയാണ്. അതായത് ഈ കോൺഗ്രസിനെയൊക്കെ ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ട് പോലത്തെ ഭീകര മുസ്ലിം ഭീകര സംഘടനകൾ ശരിക്കും ഇവർ ഇവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഇവരൊക്കെ ജയിക്കുന്നത്. അത് കാലാകാലങ്ങളായിട്ട് ഇവിടെ ബി ജെ പി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ബി ജെ പി എന്ന് പറയുമ്പോൾ ദേ മുസ്ലിം സമൂഹത്തെ പറയുന്നത് മുസ്ലിം സമൂഹത്തെ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇവിടുത്തെ സംസാ ഇവിടുത്തെ സംസ്കാ സാംസ്കാരിക നായകന്മാരും മാധ്യമപ്രവർത്തകരൊക്കെ ഇവിടെ എന്തൊക്കെ ബഹളമായിരുന്നു. ഇവർ പറയുമ്പോൾ ആർക്കൊന്നും പറയാനില്ല. അതായത് മുമ്പ് ബി ജെ പി ഇതൊക്കെ പറഞ്ഞപ്പോൾ അത് മൊത്തം സമൂഹത്തിനെതിരെ തിരിച്ചു വിട്ടു. പക്ഷേ ഇവരിപ്പം മൊത്തം സമൂഹ മുസ്ലിം സമൂഹത്തെ തന്നെ അപമാനിച്ചപ്പോൾ ആർക്കും ഇപ്പോൾ ഒന്നും പറയാനില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം സി പി എമ്മിൻ്റെ നയം മാറ്റം തന്നെയാണ്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യമുണ്ട്. സി പി എമ്മിനെ പ്രേരിപ്പിച്ച് ഇങ്ങനെ പരസ്യമായി മുസ്ലിം വിരോധം പരസ്യമായി പ്രകടിപ്പിക്കാൻ തുടങ്ങിയതിന് പിന്നിൽ രണ്ടേ രണ്ട് കാരണങ്ങളാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം അവർക്ക് മനസ്സിലായി ഇനിയും മുസ്ലിം പ്രീണനം തുടർന്നു കഴിഞ്ഞാൽ പാർട്ടിയിൽ പാർട്ടിയിൽ ഹിന്ദുക്കൾ മാറി ചിന്തിക്കും എന്ന് അവർക്ക് മനസ്സിലായി തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് ഇലക്ഷൻ ആയാലും അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിലായാലും സി പി എമ്മിന് മുസ്ലിം വോട്ട് കിട്ടിയില്ല. കൂടുതലും പോയത് മുസ്ലിം വോട്ട് പോയത് കോൺഗ്രസിന് തന്നെയാണ്. അതൊരു ട്രെൻഡാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി ഇലക്ഷനിൽ അതൊരു ട്രെൻഡാണ്. ആ ട്രെൻഡ് പ്രകാരം കേരളത്തിലെ മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യും എന്നുള്ള ഒരു സെറ്റപ്പിൽ പോവാണ്. സി പി എമ്മിന് ശരിക്കും മനസ്സിലായി ഇനി ഇവരെ ഇവരെ അധികം പ്രീണിപ്പിച്ച് നടന്നു കഴിഞ്ഞാൽ പണി പാടുന്നില്ല സെറ്റപ്പ് അവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവർ ഇസ്ലാമിക പ്രീണനം ഉപേക്ഷിച്ച്, അതായത് അവരുടെ കോർ വോട്ടുകൾ എന്തായാലും ഹിന്ദു, സി പി എമ്മിന് കിട്ടുന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനം വോട്ടുകളും ഹിന്ദു ഹിന്ദു വോട്ടുകളാണ്. അവരുടെ ലക്ഷ്യം ഈ ഈ ഹിന്ദു വോട്ട് പാർട്ടിയിലോട്ട് തിരിച്ചു കൊണ്ടുവരിക. ഈ സി പി എമ്മിൻ്റെ അമിതമായ മുസ്ലിം പ്രീണനം കാരണം ഒരുപാട് ആൾക്കാർ ഇപ്പം B C P M C P M വിടുകയും സി പി എമ്മിന് വോട്ട് ചെയ്യുന്നില്ല. സി പി എമ്മിൻ്റെ ഒരു അടിത്തറ എന്ന് വെച്ചാൽ ഈഴവ വോട്ടാണ്. ഈഴ ഈഴവരുടെ ഇടയിൽ തന്നെ സി പി എമ്മിനെതിരെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു എതിർപ്പ് രൂപപ്പെട്ടിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ സി പി എം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അമിതമായ മുസ്ലിം പ്രീണനം തന്നെയാണ്. അപ്പോൾ ആ വോട്ട് തിരിച്ചു പിടിക്കുക, ഈഴവരൊക്കെ പാർട്ടി വിട്ടുപോയ ആ ഈഴവ വോട്ടുകൾ പാർട്ടിയിലേക്ക് കൊണ്ടുവരിക, അതാണ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. പിന്നെ അതുമാത്രമല്ല, കേരളത്തിൽ ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ആ ഉരുത്തിരിഞ്ഞു വന്നതെന്ന് പറഞ്ഞുതരാം. അതെന്ന് വെച്ചാൽ കേരളത്തിൽ ഒരു മുസ്ലിം വിരോധം ശക്തമായി പ്രകടമായിട്ടുണ്ട്. മറ്റുള്ള സമൂഹത്തിനിടയിൽ ഒരു ഇസ്ലാമിക വിരോധം പ്രകടമായിട്ടുണ്ട്. അത് അതിന് പ്രധാനപ്പെട്ട കാരണം ഈ രണ്ട് പാർട്ടികളും മത്സരിച്ച് ഈ ഇസ്ലാമിന് വേണ്ടി ഇസ്ലാമിക പ്രീണനം നടത്തുമ്പോഴാണ് ഇവിടെ ക്രിസ്ത്യൻ ക്രിസ്ത്യൻസ് ആയാലും ഹിന്ദുക്കളായാലും അവർ മാറി ചിന്തിക്കാൻ തുടങ്ങി. അതായത് ഈ ബാക്കിയുള്ള ആൾ ആൾക്കാരെ വോട്ട് ഇവർക്ക് വേണ്ടേന്നില്ലേ, അവരങ്ങനെ ചിന്തിച്ചു തുടങ്ങി. അപ്പോൾ അങ്ങനെ ചിന്തിച്ചു തുടങ്ങുമ്പോൾ ഇതിൻ്റെ ഒരു ഒരു പ്രതിഫലനം ഇപ്പുറത്തുണ്ടാകാൻ തുടങ്ങി. അതായത് അമിതമായ മുസ്ലിം പ്രീണനം ഈ രണ്ട് പാർട്ടികളും ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലനം ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് റിയാക്ഷൻ ഇപ്പുറത്ത് പ്രകടമായി തുടങ്ങി. അതായത് ക്രിസ്ത്യൻസും ഹിന്ദുസൊക്കെ ഒറ്റക്കെട്ടായിട്ട് ഇവർക്കെതിരെ തിരിയാൻ തുടങ്ങി. അതായത് ഈ മുസ്ലിം മുസ്ലിം പ്രീണന പാർട്ടികൾക്കെതിരെ തിരിയാൻ തുടങ്ങി. അപ്പോൾ അത് ബി ജെ പിക്ക് ഗുണം ഗുണമായി. അപ്പോൾ ഇപ്പം തന്നെ നമുക്കറിയാം കേരളത്തിലെ ക്രിസ്ത്യൻസൊക്കെ മാസമായിട്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഹിന്ദുക്കൾ സി പി എമ്മിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഹിന്ദുക്കൾ ഇപ്പോൾ ബി ജെ പിക്കാണ് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ ശരിക്കും പെട്ടിരിക്കുകയാണ്. അതായത് അവർ ടാർഗറ്റ് ചെയ്ത മുസ്ലിം വോട്ടും കിട്ടിയില്ല, കയ്യിലുള്ള ഹിന്ദു വോട്ടുകളും പോവുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഇവരുടെ മുന്നോട്ട് ഒരേ ഒരു ലക്ഷ്യം, അതായത് ഒരേ ഒരു വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കേരളത്തിൽ പിടിച്ചേക്കാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പാർലമെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി ഇലക്ഷനിൽ വീണ്ടും അധികാരത്തിൽ വരണമെങ്കിൽ ഇത് ഒരു നല്ലൊരു ചാൻസാണ്. അതായത് കേരളത്തിലൊരു മുസ്ലിം വിരുദ്ധ വോട്ടുണ്ട്, അത് ക്രിസ്ത്യൻസിൻ്റെ ഇടയിലായാലും ഹിന്ദു ഹിന്ദുസിൻ്റെ ഇടയിലായാലും ഉണ്ട്. അപ്പോൾ അത് പാർട്ടിയിലേക്ക് ആകർഷിക്കുക.
മുസ്ലിം വോട്ട് കിട്ടിയില്ലെങ്കിൽ വേണ്ടില്ല, ഈ മുസ്ലിം വിരോധ വിരുദ്ധ വോട്ടുകൾ, ഹിന്ദുസിൻ്റെ ഇടയിലും ക്രിസ്ത്യൻസിൻ്റെ ഇടയിലെ വോട്ടുകൾ പാർട്ടിയിലേക്ക് കൊണ്ടുവരിക. ഈ രണ്ട് ചിന്തയാണ് സി പി എമ്മിനെ ഇത്തരത്തിൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. ശരിക്കും കാലം ഇപ്പോൾ സി പി പറയുന്ന ഇപ്പം സി പി എം നേതാക്കൾ പറയുന്ന പല പല കാര്യങ്ങളും കാലാകാലങ്ങളായിട്ട് ഇവിടെ ബി ജെ പി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ബി ജെ പിയെ വർഗീയ പാർട്ടിയെ ചിത്രീകരിക്കുന്ന, നോർത്ത് ഇന്ത്യൻ പാർട്ടിയെ ചിത്രീകരിക്കുന്നത്, മോദിയുടെയും അമിത്ഷായുടെയും വർഗീയത ഇവിടെ കേരളത്തിൽ ഇറക്ക ഇറക്കാൻ ശ്രമിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇവിടെ ഭയങ്കര കോലാഹലങ്ങൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമായിരുന്നു. പക്ഷേ ഇവർ അത് പറയുമ്പോൾ ആർക്കും ഒന്നും പറയാനില്ല. കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ അത് ഏറ്റുപാടുന്നു, അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു. സി പി എമ്മിൻ്റെ സൈബർ ഹാൻഡിൽസിൽ നിന്നൊക്കെ അതിന് വേണ്ടിയുള്ള സപ്പോർട്ടെല്ലാം കിട്ടുന്നു. ഇതൊക്കെ എടോ മുമ്പ് ബി മുമ്പ് കാലാകാലമാണ് ബി ജെ പി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എന്ത് തന്നെയായാലും നമുക്ക് നോക്കാം, അടുത്ത അസംബ്ലി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി ഇലക്ഷനിൽ സി പി എമ്മിന് ഈ നയവ്യതിയാനം എത്രത്തോളം അവരെ അവരെ എഫക്റ്റ് ചെയ്യുന്നത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.